എഴുപത്തൊന്ന് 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 എഴുപത്തിരണ്ട് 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 എഴുപത്തിമൂന്ന് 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 എഴുപത്തിമൂന്ന്.
നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം വൈപ്പിന് കാളമുക്ക് എന്ന് പറഞ്ഞ ഒരു ഹാ ചെറിയ ഹാർബറിലാട്ടോ. ഹാർബറിലെ വിശേഷങ്ങളാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. നല്ല മത്തിയൊക്കെ കൊണ്ട് ആൾക്കാർ പോകുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യമായിട്ടാണ് എറണാകുളത്തെ വീഡിയോ ഒക്കെ വരാൻ പോകുന്നത്. ഫിഷിൻ്റെ എറണാകുളത്തുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല മീനുകളൊക്കെ ഉണ്ട്. നല്ല അയില മീൻ, വലിയ വലിയ മീനുകളുണ്ട്. ആ നല്ല ഐക്കോറ ഐക്കോറുണ്ട്. നല്ല കേര കേര ലേലം വിളി നോക്കാം നമുക്ക്.
നാൽപ്പത് രൂപ, നാൽപ്പത്തൊന്ന് രൂപ, ഒന്ന് രൂപ, ഒന്ന് രൂപ, ഒന്ന് രൂപ, ഒന്ന് രൂപ, ഒന്ന് രൂപ, ഒന്ന് രൂപ, നാൽപ്പത്തൊന്ന് രൂപ, രണ്ട് രൂപ, രണ്ട് രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ, നാല് രൂപ, നാല് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അഞ്ച് രൂപ, ആറ് രൂപ, നാൽപ്പത്തേഴ് രൂപ, ഏഴ് രൂപ, നാൽപ്പത്തെട്ട് രൂപ, ഒമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, രണ്ട് രൂപ, അമ്പത്തിരണ്ട് രൂപ, മൂന്ന് രൂപ, അമ്പത്തിനാല് രൂപ, അമ്പത്തിയാറ് രൂപ, അമ്പത്തിയാറ് രൂപ, അമ്പത്തിയാറ് രൂപ, നാല് രൂപ,
ഈ അഞ്ച് വാശിയ ലേലം വിളി. അഞ്ച് അഞ്ച് കേര വെച്ചിട്ടുള്ള വിളി കേട്ടോ. അഞ്ച് കേര വെച്ചിട്ടുള്ള വിളിയാ.
നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ,
നല്ല തിരക്കാണ്. വീഡിയോ വീഡിയോ എടുക്കാൻ കുഴപ്പമില്ലല്ലോ. നല്ല തിരക്കാണ്. നല്ല ലേലം വിളിയാണ്. നല്ല അയിലുണ്ട്, ചെമ്മീനുണ്ട്, നല്ല കേരുണ്ട്. ഇതാ അഞ്ച് കേര വെച്ചിട്ടാണ് വിളിക്കുന്നത്.
വലിയ മീനാ, വലിയ മീനാ. നാൽപ്പത് രൂപ, നാൽപ്പത് നാൽപ്പത് രൂപ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, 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 നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ.
അമ്പത് പറഞ്ഞാൽ അയ്യായിരം അല്ലേ? അയ്യായിരം അയ്യായിരം കേട്ടോ. അഞ്ചെണ്ണം പോയത് ഒരെണ്ണത്തിന് ആയിരം രൂപ. നല്ല ചെമ്മീനുണ്ട് കേട്ടോ. നല്ല ചെമ്മീൻ്റെ വിളിയാണ്. നല്ല കേര, നല്ല നല്ല മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. സജീവ ഏ ഇനി ഇവിടെ
ഇവിടെ ഒരെണ്ണം കൊണ്ടാടാ പത്തിന്റെടാ.
ഹലോ, ആരാ മാളോ?
പത്തിന്റെ എടുത്താ മതി.
ഞാൻ- മാളോ, ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ വിളിക്കാം. അവിടെ വിളിക്കാം, വിളിക്കടാ, വീഡിയോയിലാടാ.
വിളിക്കാം വിളിക്കാം വിളിക്കട്ടാ.
ഈ അയിലൊക്കെ കേട്ടോ. നാലായിരത്തി അറുന്നൂറ് റുപ്യ കേട്ടോ. ഇങ്ങനെ വിളിക്കാണ്, ഒക്കെ ലേലം വിളിയാ, നമ്മുടെ നാട് മാതിരിയല്ല.
പത്ത് പത്ത് രൂപ, പത്ത് പത്തര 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 പതിനൊന്ന് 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 രൂപ പതിനൊന്നര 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 പന്ത്രണ്ട് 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 രൂപ പന്ത്രണ്ട് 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 രൂപ പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് രൂപ പന്ത്രണ്ട്.
നല്ല ഏട്ടച്ചു. പന്ത്രണ്ട് എന്നാണ് ആയിരത്തി എണ്ണൂറ് കേട്ടോ. നല്ല ചെമ്മീന്,
മണി പോവാൻ മണി പോവാൻ മണി പോവാൻ മണി.
നല്ല സജീവന്റെ വിളി കാണണ്ട. സജീവ സജീവ സജീവ
മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് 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 മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അമ്പത് രൂപ അമ്പ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അറുപത് രൂപ അറുപത്തൊന്ന് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിയേഴ് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് രൂപ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തിയേഴ് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് എഴുപത്തേഴര എഴുപത്തെട്ട് എഴുപത്തെട്ടര എഴുപത്തൊമ്പത് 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 എഴുപത്തൊമ്പത്.
എഴുപത്തൊമ്പത് കേട്ടോ.
എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത്.
ഫുള്ള് മീനാട്ടോ, ഫുൾ മീനാണ്. നല്ല ചെമ്മീൻ
നാലര മുപ്പത്തിയാറര നാല് നാലര നാല് അഞ്ച് രൂപ മുപ്പത്തഞ്ച് അഞ്ചഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ അഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച്.
ഫുൾ വൈബാണ്, ഫുൾ ഓണാണ്.